Malavika Krishnadas മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ താരമാണ്. ശരിക്കും പറഞ്ഞാൽ അധികം താമസിയാതെ തന്നെ വളരെ പെട്ടെന്ന് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ പെൺകുട്ടി. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ മാളവിക ഇപ്പോൾ യൂട്യൂബിലൂടെയും തൻ്റെ വീഡിയോകളിലൂടെയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറുകയായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തകൾ കൂടുതൽ തന്നെ ഇത് ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ തേജസ്സിന് തിരികെ പോണ്ടേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും തേജസ്സിനെ കാണാൻ സാധിക്കുന്നു. തേജസ് ജോലിക്ക് പോകുന്നത് കാണുന്നേയില്ല. വിവാഹത്തിന് ശേഷം കുറച്ചുനാൾ തേജസ്സിനെ കാണാനില്ലായിരുന്നു. എന്നാൽ ഗുൽസ് വന്നതിന് ശേഷം തേജസ്സിനെ ഇപ്പോൾ അന്വേഷിച്ചപ്പോഴും അവിടെ തന്നെ കാണുമെന്നും എങ്ങോട്ടും തിരികെ പോകുന്നതായി കാണുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. തേജസ് എന്തിനാണ് ലീവിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുന്നു. അവസാനം ആവശ്യമുള്ളപ്പോഴൊന്നും ലീവ് കിട്ടാത്തൊരവസ്ഥ വരില്ലേ? എല്ലാവർക്കും ഇത് ആലോചിച്ചാണ് കൂടുതലും ടെൻഷൻ. എല്ലാവരും ഇത് തന്നെയാണ് മറുപടി പറയുന്നതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയണം. എന്ന് പോകാൻ തീരുമാനിച്ചാലും അന്നോരോ പ്രശ്നങ്ങളുണ്ടാകും. ഒരിക്കൽ പോകാൻ തീരുമാനിച്ചപ്പോൾ എന്തൊക്കെയോ തടസ്സങ്ങൾ, അങ്ങനെയാണ് ഇത് നീട്ടി നീട്ടി പോകാറുള്ളതെന്ന് പറയുന്നു. എല്ലാവരും ഇപ്പോൾ മാളവികയോട് ചോദിക്കുകയാണ്. Q&Aയിലൂടെയാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത് മോശമായി പോയെന്നും കുറേ പേരൊക്കെ തന്നെയും പറയുന്നുണ്ട്. അടുത്തിടെ തേജസിൻ്റെ അമ്മയുടെ 60-ാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ എവിടെയായിരുന്നു മാളവിക എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. തേജസും സഹോദരിയും മകളുമെല്ലാം അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. മാളവിക പരിപാടിയിൽ പോകാത്തതെന്തേ എന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പോവാമെന്ന് തീരുമാനിച്ച സമയത്താണ് അവിടെ നിന്ന് ഡിലേ ആകുന്നതെന്നും അതുകൊണ്ടാണിപ്പോൾ തേജസിന് ജോലിക്ക് പോകാനാകാത്തതെന്നുമാണ് മാളവിക തന്നെ പറഞ്ഞെത്തുന്നത്. മാളവിക ആ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ് എന്നുകൂടി പറയുന്നു. പോവാമെന്ന് തീരുമാനിച്ചാൽ ഉടനെ പോകാനാവുന്ന ജോലിയല്ല അവരുടേത്. കൺഫർമേഷൻ ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള തേർഡ് എഞ്ചിനീയർ ഇറങ്ങാൻ നിൽക്കുകയാണ്. തേജസേട്ടൻ പോവാൻ നിൽക്കുകയാണ്. ആരും പേടിക്കണ്ട, ജോലിയൊന്നും പോയിട്ടില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോകും. പിന്നെ 6 മാസം കഴിഞ്ഞാൽ തിരിച്ചു വരും. തേജസേട്ടൻ പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വിഷമമുള്ള കാര്യമാണെന്ന് മാളവിക പറയുന്നു. ഇത്രയും നാളും ഞങ്ങളോടൊപ്പം നിന്നു. ഏകദേശം ഗുൽസു ജനിച്ച് നല്ലൊരു സമയം വരെ അദ്ദേഹത്തിന് നിൽക്കാൻ സാധിച്ചു. അതൊരു ഭാഗ്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ സോഷ്യൽ മീഡിയയും കടന്നു പോകുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഗർഭകാലത്ത് ഭർത്താവ് അടുത്ത് വേണമെന്നല്ലേ ആഗ്രഹം. ആ സമയത്ത് തേജസേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. പോസ്റ്റ്പാർട്ടം സ്റ്റേജിലും ഗുൽസുവിൻ്റെ ബിഗിനിങ് സ്റ്റേജിലുമെല്ലാം കൂടെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടില്ല എന്നെല്ലാവരും എടുത്തു പറയുന്നുണ്ട്. പലരും ഇതേ അഭിപ്രായം തന്നെ പറയുന്നു. മാളവിക പറഞ്ഞത് ശരിയാണ്. വളരെയധികം നിർണായകമായ കാര്യങ്ങളെല്ലാം നമുക്ക് വിട്ടുപോകാറുണ്ട്. എന്നാൽ അതൊന്നും തന്നെ തേജസ്സിന് വിട്ടുപോകുന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്നും കൂടി പറയുന്നു. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. സത്യമാണെന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.